കൊച്ചി പനമ്പിള്ളി നഗറിലെ ഫ്ളാറ്റിന്റെ പില്ലർ തകർന്നു. R D S avenue one ഫ്ളാറ്റിന്റെ പില്ലറാണ് തകർന്നത്. ഫ്ളാറ്റിൽ അമ്പത്തിനാല് കുടുംബങ്ങളാണുള്ളത്. ബലക്ഷയം ബാധിച്ച ബ്ലോക്കിൽ ഇരുപത്തിനാല് കുടുംബങ്ങളുണ്ട്. ഫ്ളാറ്റ് കോർപ്പറേഷൻ എഞ്ചിനീയറിംഗ് വിഭാഗം പരിശോധിക്കും.
ആർ ഡി എസ് ഫ്ളാറ്റ് തകർന്നതിന്റെ ശാസ്ത്രീയ കാരണം നമുക്ക് കേൾക്കാം.
കഴിഞ്ഞ ഒരു മൂന്നാഴ്ചയായിട്ട് ആ, നമുക്ക് കിട്ടിയ മഴ തന്നെ P H level below four point five ആണ്. അപ്പോൾ ആസിഡ് റെയിൻ ആണ് പെയ്തേക്കുന്നത്.
കേരളത്തിലെ മണ്ണിന്റെ ശരാശരി പി എച്ച് നാല് ദശാംശം അഞ്ച് ആയതിനാൽ അത് അമ്ലഗുണമുള്ളതാണ്. ഈ സ്വാധീനം കാരണം കിണർവെള്ളം, മഴവെള്ളം, പുഴവെള്ളം എന്നിവയ്ക്ക് പി എച്ച് അഞ്ച് പോലുള്ള അമ്ലാംശം വരാൻ സാധ്യതയുണ്ടെന്ന് കേരള കൃഷി വകുപ്പ് വ്യക്തമാക്കുന്നു. പി എച്ച് അഞ്ച് ഉള്ള വെള്ളം കെട്ടിട നിർമ്മാണത്തിനും ഫിനിഷിങ്ങിനും ഉപയോഗിക്കുന്നത് പല പ്രശ്നങ്ങൾക്കും ഇടയാക്കും. അമ്ലാംശമുള്ള വെള്ളം കോൺക്രീറ്റിങ്ങിനും പ്ലാസ്റ്ററിങ്ങിനും ഉപയോഗിക്കുമ്പോൾ അതിലെ ആസിഡും മറ്റു മാലിന്യങ്ങളും കെട്ടിടത്തിന്റെ ഉൾഭാഗത്ത് തങ്ങിനിൽക്കും. ഹൈഡ്രോസ്കോപ്പിക്കായ ആസിഡ് വസ്തുക്കൾ മഴക്കാലത്ത് വെള്ളം ആഗിരണം ചെയ്യുകയും കെട്ടിടത്തിനുള്ളിൽ എത്തുന്ന ജലാംശം ആസിഡുമായി ചേർന്ന് കമ്പികളെയും ഇഷ്ടികകളെയും നശിപ്പിക്കാൻ തുടങ്ങുകയും ചെയ്യും. ഇത് കോൺക്രീറ്റും പ്ലാസ്റ്ററിങ്ങും അടർന്നു വീഴുന്നതിന് കാരണമാകും. സാധാരണ പുട്ടിയിൽ അടങ്ങിയിരിക്കുന്ന കാൽസ്യം കാർബണേറ്റ് പോലുള്ള പദാർത്ഥങ്ങളുമായി അമ്ലഗുണമുള്ള വെള്ളം പ്രതിപ്രവർത്തിച്ച് പുട്ടിയെ ദുർബലപ്പെടുത്തുന്നു. ഇത് പുട്ടി അടർന്നു പോകുന്നതിനും വിള്ളലുകൾ ഉണ്ടാകുന്നതിനും പുട്ടിയുടെ ഈട് കുറയുന്നതിനും കാരണമാകും. വെള്ളം അടിസ്ഥാനമാക്കിയുള്ള പെയിന്റുകൾക്ക് അതിന്റെ ഘടകങ്ങളെ കൃത്യമായി കൂട്ടിച്ചേർക്കാനും പ്രതലത്തിൽ ഉറച്ചുനിൽക്കാനും ഒരു നിശ്ചിത പി എച്ച് ആവശ്യമാണ്. അമ്ലഗുണമുള്ള വെള്ളം പെയിന്റിലെ ബൈൻഡറുകളെയും പിഗ്മെന്റുകളെയും പ്രതികൂലമായി ബാധിക്കാം. ഇത് പെയിന്റ് ശരിയായി ഉണങ്ങുന്നതിനെയും പ്രതലത്തിൽ പറ്റിപ്പിടിക്കുന്നതിനെയും തടസ്സപ്പെടുത്തുന്നു. തൽഫലമായി പെയിന്റ് പെട്ടെന്ന് മങ്ങിപ്പോകുക, അടർന്നുപോകുക, കുമിളകൾ വരിക തുടങ്ങിയ പ്രശ്നങ്ങൾ ഉണ്ടാകാം. പെയിന്റിന്റെ നിറത്തെയും ഇത് ബാധിക്കാം. പ്രതലത്തെ ദുർബലമാക്കുന്നു. പുട്ടി, പെയിന്റ് എന്നിവ അടിക്കുന്നതിനു മുമ്പ് പ്രതലം വൃത്തിയാക്കാൻ അമ്ലഗുണമുള്ള വെള്ളം ഉപയോഗിക്കുകയാണെങ്കിൽ കോൺക്രീറ്റ് അല്ലെങ്കിൽ സിമന്റ് പ്ലാസ്റ്ററിനെയും ഇത് ചെറിയ തോതിൽ ബാധിക്കാം. കോൺക്രീറ്റിലെ കാൽസ്യം സംയുക്തങ്ങൾ അമ്ലവുമായി പ്രതിപ്രവർത്തിക്കുന്നത് പ്രതലത്തിന്റെ ബലത്തെയും പുട്ടി, പെയിന്റ് എന്നിവയുമായുള്ള ഒട്ടിച്ചേരലിനെയും അഡ്ഹീഷൻ ബാധിക്കാം. ചുരുക്കത്തിൽ, പി എച്ച് അഞ്ച് പോലുള്ള അമ്ലഗുണമുള്ള വെള്ളം പുട്ടി, പെയിന്റ് ജോലികൾക്ക് ഉപയോഗിക്കുന്നത് കെട്ടിടങ്ങൾക്ക് വേഗത്തിൽ നാശം സംഭവിക്കാനും ഫിനിഷിംഗിന്റെ ഈട് കുറയാനും കാരണമാകും. അതിനാൽ ഇത്തരം കെട്ടിട നിർമ്മാണ ജോലികൾക്ക് കഴിയുന്നത്ര ശുദ്ധവും പി എച്ച് ന്യൂട്രൽ ആയതുമായ വെള്ളം ഉപയോഗിക്കാൻ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. വെള്ളത്തിന്റെ പി എച്ച് എട്ട് ദശാംശം അഞ്ച് വരെ ഉയർത്താൻ ഏറ്റവും നല്ല പ്രകൃതിദത്ത മിനറൽ ശംഖുഭസ്മം അഥവാ calcium carbonate C A C O മൂന്ന് ആണ്.